അള്ളാഹുവിന് ഇഷ്ടമുള്ളത് സ്നേഹിക്കാം പടച്ചതമ്പുരാൻ ഇഷ്ടപ്പെടാത്തത് ചെയ്യാണ്ടിരിക്കുക റബ്ബിനോടുള്ള ഈ സ്നേഹം കൽബിൽ വരുമ്പോ നമ്മുടെ നാവിലും ഹൃദയത്തിലും അവനെ പറ്റിയുള്ള സ്മരണയാകുമ്പോ അള്ളാഹുവിനെ കാണാൻ ഒരു കൊതി വരും പിന്നെ മരിക്കാൻ ഉണ്ടാവില്ല കൊലപാതകം ചെയ്യാനല്ലേ ഈ പറയണത് എന്ത് ചെയ്യാ അള്ളാഹു കൊണ്ടുപോവാണ് രോഗം വന്നു പടച്ചും കൊണ്ടുപോകുമെന്ന് തോന്നുന്നുണ്ട് ഇനി വല്ല രക്ഷപ്പെടൂല ഞാൻ റബ്ബിനെ കാണാൻ പോവാ എന്റെ വിഷയക്ക് പ്രശ്നമൊന്നുമില്ല ഞാൻ ഒരുപാട് സ്നേഹിച്ചില്ലേ അവന് വേണ്ടി ഞാൻ ഒരുപാട് ഉറപ്പിച്ചില്ലേ ഞാൻ അവനെ കാണണമെങ്കിൽ ഞാൻ മരിക്കണ്ടേ മരണശേഷമല്ലേ അള്ളാഹുനെ കാണാൻ കഴിയൂ എന്ന മുത്തിരിഭിതങ്ങൾ ലോകത്തിന്റെ ഗുരു പഠിപ്പിച്ചിട്ടില്ലേ അതുകൊണ്ട് ഞാൻ കാണാൻ പോകാൻ അതുകൊണ്ട് മരണം പേടി വരില്ല സന്തോഷം തോന്നും അത് പ്രശ്നാവില്ലേ എല്ലാ യാത്രയിലും എപ്പോഴും വിചാരിക്കാറുണ്ട് ഇപ്പൊ അവിടെ നിന്ന് അബുദാബിന്ന് എല്ലാം വ്യാഴ്ച രാത്രി പോരുന്നുണ്ട് മറ്റു കയറുമ്പോൾ ചിന്തിക്കു ഇത് എന്തായാലും കോഴിക്കോട് ഇറങ്ങൂല അത് എവിടെയെങ്കിലും തട്ടി തന്നെ വല്ല കൊക്കിയൊക്കെ കയറി മരിക്കും ഉറപ്പിച്ചു കണ്ടേ വരല്ല ഇനി തിരിച്ച് രാവിലെ രാത്രി പോയാൽ ശനിയാഴ്ച രാവിലെ ഇവിടെ എത്തും ഒരു പ്രതീക്ഷ ഉണ്ടാവില്ല പൂട്ടിനെ കുട്ടിയോടൊക്കെ പറയും മരിക്കുകയാണെങ്കിൽ തന്നെ ചെയ്ത ചുള്ളിട്ടോ ഒരിക്കന്ന ഒരിക്കലും നമ്മുടെ നാട്ടിലത്തെ എയർപോർട്ടാണ് പിന്നെ അള്ളാന്റെ ആകാശത്തു കൂടുള്ള യാത്രയാണ് ഇന്ത്യൻ മഹാസമുദ്രം അങ്ങനെ അടി കാണുമ്പോൾ റഹ്മാനായ ആയ റബ്ബേ ഇത് ഡെസ്റ്റിനേഷനിൽ എത്തുന്നു പ്രതീക്ഷിക്കാറില്ല അപ്പൊ അതിന് പേടിച്ചിട്ടുള്ള കാര്യമുണ്ടോ ഫ്ലൈറ്റ് കയറാൻ പേടിച്ചിട്ട് ഹജ്ജിന് പോകാൻ കഴിയാത്ത ഒരു സാധുവായ മനുഷ്യൻ ഉണ്ട് അയാൾ മുതലാളിയാണ് പക്ഷേ ആകെ പ്രശ്നം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട് സീരിയസ് ആണ് തമാശ പറയില്ലെട്ടോ സീരിയസ് ആണ് അതേ കണ്ണൂർ ജില്ല കണ്ണൂർ ജില്ല കാസർഗോഡ് ജില്ലയും കയറി എപ്പോഴും ദ്വാരക്കാൻ പറയും സാറേ അജ്ജിന് പോകണം ആഹ് ഫ്ലൈറ്റ് കയറാൻ പോടിയമറേഷൻ തന്നെ പോവാം കൂടിയാണ് ഇനിയിപ്പൊ എന്താ ചെയ്യാ കൊച്ചിന്റെ എമിറേസിനെങ്കിലും ഫസ്റ്റ് ക്ലാസ്സിന് പോവാൻ അതിനൊക്കെ പോവാൻ കഴിവുള്ള ആണ് സാമ്പത്തികം ഉണ്ട് ഫ്ലൈറ്റ് കയറാൻ പോടി എമറേഷൻ മരിക്കുന്ന തോന്നുന്നു അപ്പോ എപ്പോഴും ഒരുങ്ങിയിരിക്കുക അതിനുള്ളൊന്നും ചാടാൻ കഴിയില്ല ഡോർ അടച്ചാലേ ഒരു രക്ഷയില്ല എയർ ഇന്ത്യ എക്സ്പ്രസ് ഒക്കെ പൊളിഞ്ഞ പോലെ രണ്ട് കണ്ടായി പൊളിഞ്ഞിട്ടുള്ള ചാടി രക്ഷപ്പെട്ട ഒരാൾ കഥ ഉണ്ടല്ലോ അല്ലേ മംഗലാപുരത്ത് ഒരാൾ രക്ഷപ്പെട്ടില്ലേ അങ്ങനൊക്കെ പൊളിഞ്ഞിട്ട് രക്ഷപ്പെടാൻ അല്ലാതെ അതിന്റെ ഡോർ അടച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് വെറുതെ വലിച്ചിട്ടിരിക്കുക അപ്പോ ഒരു തവക്കുലാണ് എളിമ ചൊല്ലി അവിടെ പാട്ടും സിനിമയും കാണണ്ട അതിനൊക്കെ അവസരം ഉണ്ടാകും ചിലപ്പോ എയർ ഏഹ് എന്റർടൈൻമെന്റുകളൊക്കെ ഉണ്ടാവും അങ്ങനെ കാണാം നമ്മളെ കുട്ടികളൊക്കെ ചെറുപ്പക്കാരൊക്കെ സിനിമ ഹിന്ദി സിനിമ ഇംഗ്ലീഷ് ഒക്കെ ഇട്ട് അങ്ങനെ കണ്ടിരിക്കണ സെൽഫായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ക്രീനുകളൊക്കെ മുമ്പിൽ ഉണ്ടാകുമ്പോഴേ എവിടെയാണ് ഇപ്പൊ ആകാശത്തിന്റെ നടുവില് ഇന്ത്യൻ മഹാസമുദ്രം താഴെ ആ സമുദ്രത്തിൽ കിട്ടിയ മീനായിരിക്കും ചിലപ്പോ ഡിന്നറായിട്ട് അവിടെ സേവ് ചെയ്യണ്ട ഫ്ലൈറ്റിന്റെ ഉള്ളില് ഈ കടലിൽ നിന്ന് കിട്ടിയ മീനായിരിക്കും അത് തിന്നിട്ടേ സിനിമയും കണ്ട് ചിലരൊന്നും മിന്നും ചെയ്യും ഏ ആ എവിടെതൊക്കെ അള്ളാഹുവിന്റെ ഇല്ലല്ലോ മറ്റാരുമല്ല ഈ ഫ്ലൈറ്റുകളെ നിയന്ത്രിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർഹാൻ പറഞ്ഞിടത്ത് അപ്പൊ തിക്കറുള്ള അള്ളാഹുവിന്റെ ദിഖറിൽ ഇരിക്കയാണ് കെളിമ ചൊല്ലിരിക്കാണ് എന്ത് വന്നാലും റബ്ബെ ഞാൻ നിന്റെ മുമ്പിലേക്ക് വരാൻ ഒരുക്കമാണ് വരാനൊരുക്കമാണ് ഒരു പേടിയില്ല വടച്ചോനെ ആ രീതിയിൽ ഇരിക്കാനുള്ള ഒരു ധൈര്യം നമ്മുടെ കൽവിലേക്ക് വരും വടച്ചോനോട് സ്നേഹം തോന്നിയാൽ എന്ത് പേടിക്കും പൈലറ്റിന് എന്ത് രണ്ട് പൈലറ്റ് രണ്ടാ കൊറ്റാക്കായ കാര്യം വല്ല നടക്കൂ എന്റെ ഫ്ലൈറ്റ് കയറാൻ പേടിച്ച ഒരാളെ കഥ പറയാറില്ലേ മുമ്പൊരിക്കഞ്ഞിട്ടുണ്ട് ഇനി പറയേണ്ട ആവശ്യമില്ലാന്ന് വിചാരിക്കുന്നു അപ്പൊ എനിക്ക് ഫ്ലൈറ്റ് കയറാൻ പേടിയാണെടോ നീ എന്താ പേടിക്കണേ ഓരോരുത്തരും അന്നം തീരാതെ ഒരു മനുഷ്യനും മരിക്കില്ല മരിക്കൂലെന്ന് എനിക്കറിയില്ലേ പറഞ്ഞേടോ നിന്റെ പേടി അതല്ല നമ്മളീ പോണ പോക്കില്ല നമ്മളെ ഫ്ലൈറ്റിന്റെ അന്നം തീർന്ന നമ്മുടെ പൈലറ്റിന്റെ അന്നം തീർന്ന എന്താവും ആ പേടി കൊണ്ടാണ് സുബാന അപ്പോ അതൊക്കെ തീരാം അള്ളാഹുവിന്റെ കഥ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ഡെസ്റ്റിനേഷനിലെത്തുള്ളൂ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വിമാനങ്ങൾ ഒരു ദിവസം ആകാശത്തു പൊങ്ങി താഴെ ഇറങ്ങുന്നുണ്ട് കോടിക്കണക്കിന് വിമാനങ്ങൾ ലക്ഷങ്ങൾ എന്ന് പറയാൻ പോരാ ലോകത്ത് ഡൊമസ്റ്റിക് ആയിട്ടും ഇന്റർനാഷണൽ ആയിട്ടും ജംബോ വിമാനങ്ങളും ജെറ്റുകളും ഒക്കെ ഇഷ്ടംപോലെ ആകാശത്ത് ഇങ്ങനെ പറന്ന് നടക്ക ഈ നിമിഷം നമ്മൾ സംസാരിക്കുമ്പോഴും ലക്ഷക്കണക്കിന് വിമാനങ്ങൾ ഭൂമിയിൽ ഇറങ്ങാതെ ആകാശത്തുണ്ട് ഈ സെക്കൻഡിലുണ്ട് അല്ലെ ഫ്ലൈറ്റൊക്കെ ട്രാക്ക് ചെയ്യുന്ന ചില മൊബൈൽ ആപ്പുകൾ എടുത്ത് കണ്ടാൽ മനസ്സിലാവും അത്ഭുതപ്പെട്ടു ഓരോ എയർ ട്രാഫിക്കുകൾ അല്ലാഹുവിന്റെ വലിയ രിഹ്മത്തല്ലേ ഇതൊക്കെ? പടച്ചതമ്പുരാന്റെ വലിയ കാരുണ്യമല്ലേ ഇതൊക്കെ? ആ കാരുണ്യത്തോടെ നമ്മൾ നടന്നു ചെയ്യാ. പടച്ചതമ്പുരാനെ ഓർത്തിരിക്കയാ. ഇലിമ ജല്ല ദുആഉ സഫർ. സഫറിന്റെ ദുആ ചെയ്യയാ. കുന്നു ഖൈറും പോൽ നബി തങ്ങൾ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. വെ ടേക്ക് ഓഫ് ചെയ്യും എന്ന് അറിയണം. മൂന്ന് പ്രാവശ്യം അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ. ഹബൂത് താഴെ ഇറങ്ങുമ്പോൾ അൽഹംദുലില്ലാ. അൽഹന്ദ അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ഇതൊക്കെ നമ്മൾ പാലിച്ചു പോയാൽ മനുഷ്യൻ എന്ത് പഠിക്കണം വാഹനം കയറാണെങ്കിൽ ബൈക്കിൽ കയറാണ് കാറിൽ കയറാണ് ട്രെയിനിൽ കയറാണ് ബോട്ടിലാണ് ഫ്ലൈറ്റിലാണ് പറയേണ്ട ദിക്കർ ഒന്നാണ് ആ ദിക്കറിന്റെ അർത്ഥം കണ്ടങ്ങള് സുബുഷാന നീ പരിശുദ്ധനാണ് റബ്ബേ ഇരുമ്പുകൾക്ക് ജീവൻ കൊടുത്തവൻ ഒരു ട്രക്കോ ഒരു ലോറിയോ ഒരു വാഹനമോ ഒരു പിക്കപ്പോ കടന്നു പോകുമ്പോ അതിന്റെ ടയറുകൾ തിരിയണമെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന നിന്ന് കിട്ടുന്ന പവർ കൊണ്ട് അതിന്റെ എഞ്ചിൻ വർക്ക് ചെയ്ത് ഒരു ഡ്രൈവറുടെ കയ്യിൽ കൊടുക്കുന്ന സ്റ്റെയറിംഗ് കൊണ്ട് അവർ ചവിട്ടുന്ന ബ്രേക്ക് കൊണ്ട് ക്ലച്ച് കൊണ്ട് ഗിയർ മാറ്റിയിട്ട് ഓടുന്ന ഈ വാഹനം സർവ്വശക്തനാഹു മനുഷ്യന്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയും അങ്ങനെ ഒരു എഞ്ചിനീയറിങ്ങും കൊടുത്തില്ലായിരുന്നെങ്കിൽ ആർക്ക് കണ്ടുപിടിക്കാൻ കഴിയും ടച്ചവനെ ഇരുമ്പുകൾക്ക് ജീവൻ വെക്കുന്ന വാഹനങ്ങളെ ഞങ്ങൾക്ക് കയറിയിരിക്കാൻ പറ്റുന്ന പരുവത്തിൽ ഞങ്ങൾക്ക് തന്നവനെ ഞങ്ങൾ മാത്രം വിചാരിച്ചാൽ ഈ വാഹനം ഞങ്ങൾക്ക് ഒരുങ്ങുമായിരുന്നില്ല ഇതൊരു ചെറിയ യാത്രയാണ് റബ്ബേ ഇത് തിരുവള്ളൂരിൽ നിന്ന് വടകര പോകുന്ന യാത്രയാണ് എന്നാൽ തന്നെയും അഞ്ചാറ് അഞ്ച് കിലോമീറ്റർ ഓടുന്നതിനിടയിൽ ഈ യാത്ര നിന്നിലേക്കുള്ള യാത്രയായി മാറിയേക്കാം ഇന്ന ഇല റബ്ബിനാലും അത് പറഞ്ഞിട്ടായി പോണത് ഏ വടകരത്തല നെയ്യത്ത് പോരാ വടകരത്തല നെയ്യത്ത് മാത്രം പോരാ ഇതിന്റെ ഇടക്ക് ചിലപ്പോ കുടച്ചോന്റെ ലോകത്തേക്ക് എത്തിയേക്കും അതൊക്കെ പറഞ്ഞിട്ടാണ് ഈ യാത്രയുടെ ദ്വാ അതല്ല അത്ഭുതമുള്ള ദ്വായാണ് ഞങ്ങൾ പോവാച്ചോനെ പിന്നെ അവസാനത്തെ യാത്ര നിന്നിലേക്കെന്നില്ല ഇനിയിപ്പൊ എന്ത് ആക്സിഡന്റ് ആയി ഒന്നും മരിച്ചുനിന്ന് വരും ഏതായാലും ഇതിൻ്റെ അടുത്തേക്ക് വരണ്ടേ എന്തൊരില്ല അപ്പൊ ആ ഒരു പരുവത്തിലേക്ക് നമ്മുടെ മന മനസ്സിനും തെറാപ്പി സൈക്കാട്ടിസിനെ കാണേണ്ട വിഷയങ്ങളല്ല ഇതൊക്കെ മുമ്മിനായ മനുഷ്യന്റെ മനസ്സിൽ ഈ റബ്ബുമായുള്ള അടുപ്പമുണ്ടെങ്കിൽ ഒന്നും ടെൻഷൻ ഇല്ലാത്ത ലോകമാണ് ടെൻഷൻ എന്തിന് മണപ്പുറം ലോൺ എടുത്തിട്ടാൽ അടുപ്പവും സ്നേഹം അതുകൊണ്ടാണ് റസൂൽ മതങ്ങളിൽ നിന്ന് മഹാനായ അഷറഫുൽ വസല്ല മതങ്ങളിൽ നിന്ന് ദീൻ പഠിച്ചെടുത്ത മഹത്തുക്കളായ ആളുകൾ മുഴുവനും പറഞ്ഞത് നിങ്ങളുടെ നാവുകൾ ഇബ്രാഹിം സ്നേഹമുണ്ട് എന്ന് വാദിക്കുന്നവരെ നമ്മൾ സത്യത്തിൽ അവനെ സ്നേഹിക്കുന്നുവോ അതിന്റെ അടയാളങ്ങളിലൊന്ന് കൊണ്ടും മനസ്സുകൊണ്ടും അവയവങ്ങളെ കൊണ്ടും അവനെ സ്നേഹിക്കാൻ കഴിയലാണ് سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل محمد